RP, തീരുവ യുദ്ധം, അതിനെക്കുറിച്ചുള്ള ധാരാളം ചർച്ചകൾ നടക്കുകയാണ്. 50% തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരിക്കുന്നു. പക്ഷേ അമേരിക്കയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇതിന് ചില എതിർപ്പുകൾ ഉയരുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അതെങ്ങനെയാണ് ആ ഒരു
തീർച്ചയായിട്ടും. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഡെമോക്രാറ്റ്സിൻ്റെ അവരുടെ സെനറ്റേഴ്സിൻ്റെ ഒരു ഹൗസ് ഓഫ് ഫോറിൻ അഫയേഴ്സ് ഉണ്ട്. അവർ വിദേശകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന അവരുടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സെനറ്റേഴ്സിൻ്റെ ഒരു പാനലാണ്. അവർ വളരെ വ്യക്തമായിട്ടൊരു വളരെ നീണ്ട ഒരു പ്രസ്താവന ഒബ്സർവേഷനായിട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് യാതൊരു കാരണവശാലും ട്രംപ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ഭാരതവുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തെ ഇത് പൂർണ്ണമായിട്ട് ബാധിക്കും. പക്ഷേ അങ്ങനെ കുറേ കാര്യങ്ങൾ ട്രംപിൻ്റെ ഈ നയത്തെ എതിർത്തൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അത് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് തുടക്കം മുതൽ പറയുന്നത് ഇതിനെ റഷ്യയുമായിട്ടും റഷ്യൻ ഓയിലുമായിട്ടും ഉക്രൈനുമായിട്ടാണ് ട്രംപ് ഇതിനെ ബന്ധപ്പെടുത്തുന്നത്. ഡെമോക്രാറ്റ്സിൻ്റെ ഈ ഹൗസ് ഓഫ് ഫോറിൻ അഫയേഴ്സിൻ്റെ അവരുടെ പ്രസ്താവനയിൽ അവർ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് ഓയിലുമായിട്ടോ ഉക്രൈനുമായിട്ടോ ഒരു ബന്ധവും ഇല്ലാത്ത ഒരു നടപടിയാണ് ട്രംപ് എടുത്തിരിക്കുന്നതെന്ന്. ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചത് ട്രംപിൻ്റെ ഒരു ഈഗോ ആയിരിക്കും വർക്കൗട്ട് ചെയ്തത് ഇന്ത്യക്കെതിരെ. കാരണം ട്രംപിനെ കൂടുതൽ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ് ഭാരതത്തിൻ്റെ ഈ നിശബ്ദത. ഇതൊരു വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു നിശബ്ദതയാണ്, ഇത് മനഃപൂർവ്വം ചെയ്യുന്ന നിശബ്ദതയാണ്. കാരണം ഇതുവരെയുള്ള എല്ലാ രാജ്യങ്ങളും ട്രംപിൻ്റെ ദേഷ്യം അല്ലെങ്കിൽ ട്രംപിൻ്റെ ടാർഗറ്റിങ് കണ്ട എല്ലാവരും ന്യൂയോർക്ക്, വാഷിങ്ടണിലേക്ക് ഓടുകയും ട്രംപിൻ്റെ കാലെ വീഴുകയോ അല്ലെങ്കിൽ ട്രംപിനെ വിളിച്ച് എങ്ങനെങ്കിലും അദ്ദേഹത്തെ ഒന്ന് മയപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാൻ ശ്രമിച്ചാണ്. ഇത് വിളിച്ചില്ല എന്ന് മാത്രമല്ല, ഇങ്ങോട്ട് വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. അപ്പോൾ ഇത് ട്രംപിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഇനി എന്ത് ചെയ്യുക, ചെയ്യാനുള്ള മാക്സിമം ചെയ്തു, ഇനി എന്താ ചെയ്യുക? പക്ഷെ മറുവശത്ത് ഭാരതം വളരെ വ്യക്തമായ ഒരു പ്ലാനിങ്ങിൽ മുമ്പോട്ട് പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ ഈ ഹൗസ് ഓഫ് ഫോറിൻ അഫയേഴ്സ്, ഈ ഡെമോക്രാറ്റ്സിൻ്റെ ഈ പാനൽ അവർ പറഞ്ഞത് ട്രംപ് ഇതൊന്നും അല്ല ഇതിൻ്റെ കാരണം എന്നാണ്. പിന്നെ എന്തായിരിക്കും? നമ്മൾ തുടക്കം മുതൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ തൊട്ട് നമ്മൾ പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് കുമാറിനും അറിയാം, കുമാറും അത് റിപ്പോർട്ട് ചെയ്തതാണ് പല വട്ടം. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ടാർഗറ്റ് ചെയ്ത ആ ടാർഗറ്റ്സ്, അതാണ് അമേരിക്കയുടെ പച്ച മലയാളത്തിൽ പറഞ്ഞ അടപ്പിളക്കിയത്, അവരുടെ ബാലൻസ് തെറ്റിച്ചത്.
ഈ കിരാന ഹിൽസ് പോലെ ആണവ സംബന്ധിയായിട്ടുള്ള ഇവരുടെ സ്റ്റോറേജ് ഫെസിലിറ്റിയൊക്കെ ഇത് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവരെന്താ America ചില ആൾക്കാർ പറയുന്നതനുസരിച്ച് ആ രഹസ്യം എന്നെങ്കിലും പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കൻ സോൾജിയേഴ്സോ അല്ലെങ്കിൽ ടെക്നീഷ്യൻസോ ഒക്കെ ഇതിൽ മരിച്ചു പോയിട്ടുണ്ടെന്ന് പോലും പറയുന്നുണ്ട്. കാരണം ഈ ഫെസിലിറ്റിയിൽ അമേരിക്കയുടെയും അമേരിക്കൻ സഖ്യകക്ഷികളുടെയും ഒക്കെ ചില ടെക്നീഷ്യൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രംപിൻ്റെ ബാലൻസിനെ തെറ്റിച്ചിട്ടുണ്ട്. ഇത് എന്നാൽ പുറത്ത് പറയാനും വയ്യ. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ റിപ്പർക്കഷനുണ്ട്. അപ്പോൾ കാരണം ആണവ ആയുധങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു രാജ്യം എന്നൊക്കെയാണല്ലോ പറയുന്നത്. മറ്റു രാജ്യങ്ങളെ ആണവ ആയുധങ്ങൾ, വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട് എന്നൊരു കള്ളക്കഥയുണ്ടാക്കി ഇറാഖിനെ തകർത്ത രാജ്യമാണ്. അപ്പോൾ അവരിപ്പുറത്ത് pakistan ഓട് ചേർന്ന് ഈ പരിപാടിയാണ് കാണിക്കുന്നതെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ വെളിവാവും. അപ്പോൾ അതുകൊണ്ട് അത് പറയാനും വയ്യ. എന്നാൽ റഷ്യൻ ഓയിൽ മറ്റൊരു കാരണമായി എടുത്തുകൊണ്ട് ഇത് ഭാരതത്തിനെതിരെ തിരിയുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റഷ്യൻ ഓയിൽ അവർക്ക് സാമ്പത്തികമായിട്ട് നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളത് റഷ്യയിൽ നിന്ന് കൂടുതൽ മേടിക്കുന്നു, നമ്മളത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ മറ്റു രാജ്യങ്ങൾക്കത് വിറ്റ് നമ്മൾ കാശുണ്ടാക്കുന്നു. അപ്പോൾ അതൊന്നും അമേരിക്കയ്ക്ക് സഹിക്കില്ല. അപ്പോൾ America ബാക്കി എല്ലാ രാജ്യങ്ങളുടെയും അവരുടെ സാമ്പത്തികം വർദ്ധിപ്പിക്കാനുള്ള ഉപകരണങ്ങളായിട്ട് മാത്രമാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നില്ല. പരസ്പര വിശ്വാസവും പരസ്പര ബഹുമാനവും ഇല്ലാത്ത വ്യാപാര ബന്ധവും ആവശ്യമില്ല എന്നുള്ള നിലപാടിലാണ് ഭാരതം.
ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടിയെ ആദ്യം America പിന്തുണച്ചതാണ്. അത് അവർ തമ്മിലുള്ള കാര്യമാണ്, ഞങ്ങളത് ഇടപെടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് തന്നെ America ഇതിനകത്ത് ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട് pakistan ന് വേണ്ടി.
അത് തന്നെയാണ് അതിനകത്തെ കാരണം. അത് തന്നെയാണ് അതിനകത്തെ കാര്യം. കാരണം ഈ ആഗോളതലത്തിൽ രാജ്യങ്ങളൊക്കെ തമ്മിൽ ഡിപ്ലോമസിക്കപ്പുറം, നമ്മൾ പുറമേ കാണുന്ന നയതന്ത്രത്തിന് അപ്പുറം നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ തമ്മിലൊരു നെറ്റ്വർക്കുണ്ട്. ഇവരൊക്കെ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നുണ്ട്. നമ്മളറിയില്ല, അമേരിക്കയുടെ CIA-യുടെ തലവൻ ചിലപ്പോൾ ആഴ്ചകളോളം ഡൽഹിയിൽ വന്ന് താമസിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ തലവനും പ്രധാനപ്പെട്ട ആൾക്കാരും മറ്റു രാജ്യങ്ങളിലും പോകാറുണ്ട്. ഇതൊക്കെ എല്ലാ രാജ്യങ്ങളും പരസ്പരം, അത് ഇന്ത്യയിൽ മാത്രമല്ല, അവർ pakistan ഇലും മറ്റെല്ലാ രാജ്യങ്ങളിലും ഇവരൊക്കെ പോവും പല ചർച്ചകൾക്കും മറ്റു കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഒരു നെറ്റ്വർക്ക്, അങ്ങനെ ഒരു ബിഹൈൻഡ് the curtain ഒരു നെറ്റ്വർക്കുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കറിയാം കിരാന ഹിൽസിൽ എന്താണെന്ന്, ആരൊക്കെയാണ് അവിടെ ഉള്ളതെന്ന്. അതുകൊണ്ട് യാതൊരു കാരണവശാലും കിരാന ഹിൽസ് പോലെ അല്ലെങ്കിൽ ഇതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ആക്രമിക്കില്ല, അല്ലെങ്കിൽ ഈവൻ വ്യോമ താവളങ്ങൾ പോലും നമ്മൾ ആക്രമിക്കില്ല എന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈവൻ ഈ കാർഗിൽ യുദ്ധം നടന്നപ്പോൾ പോലും നമ്മൾ വളരെ മെഷേർഡായിട്ട് ആണ് നമ്മൾ റെസ്പോൺസ് കൊടുത്തത്. ബാലാക്കോട്ടിൽ അതേപോലെ ഈ പറയുന്ന നമ്മൾ ആക്രമണം നടത്തുമ്പോഴൊക്കെ എല്ലാത്തിനും ഒരു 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 പരിധിക്ക് നിയന്ത്രണത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ്.
നിയന്ത്രണമുണ്ട്.
കാർഗിൽ യുദ്ധത്തെ യഥാർത്ഥത്തിൽ പട്ടാളക്കാർക്ക് വലിയ നിരാശയായിരുന്നു. കാരണം അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത് നിങ്ങൾ യാതൊരു കാരണവശാലും നിയന്ത്രണ രേഖ കടക്കാൻ പാടില്ല, ബ്ലാങ്കറ്റ് ഓർഡർ ആയിരുന്നു. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ അതുപോലെ അല്ല ഈ ഒരു ആക്രമണം നടന്ന യുവമാർ എല്ലാവരും ഞെട്ടിപ്പോയി, ഉള്ളത് പറഞ്ഞ് എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു റിപ്പർക്കഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഒപ്പം വ്യാപാരത്തിൻ്റെതായ മറ്റു വിഷയങ്ങളുണ്ട്.
ഇപ്പോൾ ഇനി ഭാരതത്തിൽ നടക്കുന്ന ഏതൊരു ഭീകരാക്രമണത്തെയും pakistan ഒരു ആക്രമണമായി കാണും എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് മേൽ ഈ തീരുവ അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ച് സമ്മർദ്ദത്തിലാഴ്ത്തുന്നത് ഈ രാജ്യത്തെ വരുതിയിൽ വരുത്താനാണ്. ഒരുപക്ഷെ ഇനി pakistan ആക്രമിക്കില്ല എന്നൊരു ഉറപ്പ് വാങ്ങാനാണോ america ഈ ഒരു രീതിയിലൂടെ ശ്രമിക്കുന്നത്?
america അങ്ങനെ ഒരു ഉറപ്പ് ഭാരതത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അത് കുമാറെ വളരെ കൃത്യമായിട്ട് ആലോചിക്കുക. നമ്മൾ ഇതുവരെയുള്ള ഈ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, ഭാരതത്തിൽ എപ്പോൾ വേണമെങ്കിലും pakistan ഒരു സ്പോൺസേഡ് ഭീകരാക്രമണം അല്ലെങ്കിൽ അതുപോലെ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യത എല്ലാം ഉണ്ട് എന്നാണ്. കാരണം pakistan ഇപ്പോൾ വിശ്വസിക്കുന്നത് ഭാരതത്തിനെതിരെ അങ്ങനെ ഒരു ആക്രമണം ഞങ്ങൾ നടത്തിയാൽ പോലും ഭാരതം ഇതുപോലെ തിരിച്ചടിക്കില്ല എന്നാണ്. ഇപ്പോൾ ബാലാക്കോട്ട് പോലെ അല്ലെങ്കിൽ ഉറി സർജിക്കൽ സ്ട്രൈക്ക് പോലെ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകില്ല, കാരണം america ഞങ്ങളോടൊപ്പമാണ് എന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ pakistan. പ്രത്യേകിച്ച് അസീം മുനീറിനുണ്ട്. അത് pakistan തന്നെ വലിയ ചർച്ചയ്ക്കും അല്ലെങ്കിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ അസീം മുനീറിനോട് pakistan എസ്റ്റാബ്ലിഷ്മെൻറ്റിന് തീരെ താല്പര്യമില്ല. കാരണം അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനെയും നോക്കുകുത്തികളാക്കിയിട്ടാണ് ഇങ്ങേര് വൈറ്റ് ഹൗസിലേക്ക് പറക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവിടെ വേറെ പ്രശ്നമുണ്ട്. പക്ഷേ അസീം മുനീറിൻ്റെ വിശ്വാസം അനുസരിച്ച് ഇയാൾ പർവേസ് മുഷാറഫ് പോലെ രക്തത്തിൽ ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ ഇന്ത്യയെ തോൽപ്പിക്കാമെന്നൊക്കെ സ്വപ്നം കാണുന്ന പഴയ ഇസ്ലാമിക ഭീകരവാദികളുണ്ടല്ലോ, ഇപ്പം ഗോറി ആയാലും ഗസ്നി ആയാലും, അപ്പം അവരെ പോലൊക്കെ സ്വപ്നം കാണുന്ന ആളാണ് ഈ അസീം മുനീറും. അപ്പം ഇയാൾ ഭാരതത്തിൽ ഇപ്പോൾ ഭാരതത്തെ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റിയ സമയമാണ് എന്ന് അയാൾ കരുതുന്നുണ്ട്. ഇത് ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ അയാൾക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ഒരു യുദ്ധം നടത്താനുള്ള ഒരു കെൽപ്പ്, ഭാരതത്തോട് യുദ്ധം ചെയ്യാൻ ഒരു കെൽപ്പ് pakistan. മേ ബി ഒരു 10 ദിവസം 15 ദിവസമായിരിക്കും ഒരു പൂർണ്ണ യുദ്ധം ഉണ്ടായാൽ pakistan പിടിച്ചു നിൽക്കാൻ പറ്റുക. പക്ഷെ ഇപ്പോൾ america കൂടി ഹെൽപ്പ് ചെയ്യും എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഒന്ന് ആക്രമിക്കാനുള്ള ഒരു നല്ല സമയമായിട്ട് അസീം മുനീർ കണ്ടാൽ അതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നത് പട്ടാളത്തെ ഉപയോഗിച്ചായിരിക്കില്ല, അത് ഭീകരരെ ഉപയോഗിച്ച് തന്നെ ആയിരിക്കും അസീം മുനീർ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം, കൈ കഴുകാനും എളുപ്പമാണ്.
ഈ അമേരിക്കൻ സമ്മർദ്ദങ്ങൾ ഇത്രയൊക്കെ മുറുകുമ്പോഴും പ്രധാനമന്ത്രി narendramodi മറ്റു മാർഗങ്ങൾ നോക്കുകയാണ്. ഇപ്പോൾ ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിന് അദ്ദേഹം GST reforms നടക്കുന്നു. അതിനപ്പുറത്തേക്ക് ചൈനയുമായി നമ്മുടെ വ്യാപാര ബന്ധങ്ങളും ചൈനയുമായിട്ടുള്ള ട്രാൻസാക്ഷൻസും ഒക്കെ നിയന്ത്രിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ചൈനയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അവസരങ്ങൾ മുതലെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ചൈനയും അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും കുമാരെ, അങ്ങനെ തന്നെയാണ് ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളെല്ലാം നടക്കുന്നത്. അതായത് രണ്ട് രാജ്യങ്ങൾക്കും മ്യൂച്വലായിട്ട് ഗുണമുള്ള കാര്യങ്ങൾക്ക് എല്ലാവരും എപ്പോഴും ഒരുമിച്ചുണ്ടാവും. അതിർത്തി തർക്കങ്ങളിലും മാത്രമാണ് ക്ലാഷ് ഉണ്ടാവുന്നത്. ബാക്കി എല്ലാ കാര്യത്തിലും ആരോഗ്യകരമായ മത്സരങ്ങളാണ് വ്യാപാര രംഗത്തുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് വേറെ വലിയ കുഴപ്പങ്ങൾ വരാൻ സാധ്യതയില്ല. SCO, അതായത് ഷാങ്ഹായ് കോഓപ്പറേഷൻ, അതിൻ്റെ ഇത്, അതേപോലെ ബ്രിക്സ്, ഇതൊക്കെ ശക്തിപ്പെടാനാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സാധ്യത. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് പ്രധാനമന്ത്രി narendramodi ഇക്കാര്യത്തിൽ ഒരു വലിയ മാജിക് ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇപ്പോൾ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും അത്ഭുതപ്പെട്ടു, നമ്മളെങ്ങനെയാണ് ഈ രാജ്യം ഈ കോവിഡിനെ നേരിടാൻ പോകുന്നത്, ഇല്ലേ?
അതെ,
കോവിഡിനെ നേരിടാൻ. പക്ഷെ നമ്മൾ എന്താണ് ചെയ്തത്? നമ്മൾ ഒരു ബഹളങ്ങളും ഇല്ലാതെ ശക്തമായിട്ട് നിന്നു എന്ന് മാത്രമല്ല, രാജ്യം കോവിഡിനെ സ്വന്തം ജനങ്ങളെ കാര്യമായിട്ട് നോക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ലോകത്ത് തന്നെ കോവിഡ് ഡിപ്ലോമസി എന്നൊരു കാര്യം കൂടി ചെയ്യാൻ ഭാരതത്തിന് സാധിച്ചു. വെസ്റ്റേൺ രാജ്യങ്ങൾ ഇതിൽ നിന്ന്, പശ്ചിമ രാജ്യങ്ങൾ ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാ രാജ്യങ്ങളിലേക്കും സഹായഹസ്തവുമായിട്ട് എത്തിയ രാജ്യം ഭാരതമാണ്. അപ്പോൾ കോവിഡിനെ പോലും അങ്ങനെ ഒരു ഡിപ്ലോമസിയുടെ ഒരു നയതന്ത്രത്തിൻ്റെ മറ്റൊരു തലത്തിലെത്തിക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. നമുക്കൊരു വലിയ ഇമ്പോർട്ട് എക്സ്പോർട്ടിനുള്ള ഒരു കമ്പോളമാണ് ഇല്ലാതാകുന്നത്. യൂറോപ്പിലെ ഫ്രാഗ്മെൻറ്റഡ് ആണ്. യൂറോപ്യൻ യൂണിയൻ്റെ മാർക്കറ്റ് ഇതിന് പകരമാകും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അത് ഫ്രാഗ്മെൻറ്റഡ് ആണ്. അമേരിക്ക പോലെ ഒരൊറ്റ ലക്ഷ്യമല്ല. അപ്പോൾ അതിൽ നമ്മൾ നന്നായിട്ട് നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ പ്രശ്നങ്ങളാണ്, വെല്ലുവിളിയാണ്. പക്ഷേ ഈ വെല്ലുവിളി നേരിടാനുള്ള ഒരു ഉൾക്കരുത്ത് ഭാരതത്തിനുണ്ട്. ഇപ്പോൾ തന്നെ ഇന്ന് പ്രധാനമന്ത്രി narendramodi നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ജപ്പാനിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഇന്നിപ്പോൾ അദ്ദേഹം ജപ്പാനിലെത്തുന്നുണ്ട്. നാളെ അദ്ദേഹം ചൈനയിലേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്നു 7-ഓ 8ഓ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി ചൈനയിലെത്തുന്നത്. 2018-ലും 2019-ലും, 2018-ൽ വുഹാനിലും 2019-ൽ മാമല്ലപുരത്തും മഹാബലിപുരത്തും കണ്ട ശേഷം ഏറ്റവും ക്രിയാത്മകമായ ചർച്ചകൾ നടക്കാൻ പോകുന്നത് ഈ വർഷമാണ്. കഴിഞ്ഞ വർഷവും കണ്ടിരുന്നു, പക്ഷെ റഷ്യയിൽ വെച്ചാണെന്ന് തോന്നുന്നു. പക്ഷേ വലിയൊരു ചർച്ച ഇക്കാര്യത്തിൽ ഉണ്ടാകും. വലിയ തോതിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏതാണ്ട് 40 രാജ്യങ്ങളുമായിട്ട് വലിയ തോതിൽ വ്യാപാര ബന്ധങ്ങൾ ഒരു ബഹുമുഖ ഇത് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഭാരതം ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എക്സ്ട്രാ ഓർഡിനറി സിറ്റുവേഷനാണ്, എക്സ്ട്രാ ഓർഡിനറി സൊല്യൂഷൻസ് ഉണ്ടാവും. ഭാരതത്തിൻ്റെ എക്കോണമി പ്രസിഡന്റ് ട്രംപ് ഒന്ന് കണ്ണുരുട്ടിയാലൊന്നും താഴെ പോകുന്നതല്ല. അതിപ്പോൾ ട്രംപിന് ഇപ്പോൾ തന്നെ അത് ബോധ്യമായിട്ടുണ്ട്. കാരണം നമ്മൾ ഫ്രാൻറ്റിക്കായിട്ട് അങ്ങോട്ട് വിളിക്കുമെന്ന് വിചാരിച്ച് വിളിച്ചില്ല, ബന്ധപ്പെടുന്നില്ല, മിണ്ടുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. മറിച്ച് മറുവശത്ത് നമ്മൾ നമ്മളുടെ ബന്ധങ്ങൾ ശക്തമാക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇതിൽ റഷ്യ ഒരു വലിയ പങ്ക്, വലിയ റോള് വഹിക്കും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇപ്പോൾ ചൈനയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും എത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എത്തുന്നു. യഥാർത്ഥത്തിലുണ്ടല്ലോ കുമാറെ, ഒരു ഗ്ലോബൽ സൗത്ത് എന്ന് നമ്മൾ വിളിക്കുന്ന രാജ്യങ്ങളുടെ ഈ ട്രംപിൻ്റെ ഈ നടപടികൾ, ഈ ഭ്രാന്തൻ നടപടികൾക്ക് ശേഷമുള്ള ഒരു പുതിയ ലോകക്രമത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു പരിച്ഛേദം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയ എക്സിബിഷൻ ആയിരിക്കും, അതിൻ്റെ ഒരു വലിയ മാനിഫെസ്റ്റേഷൻ ആയിരിക്കും ഇപ്പോൾ വരാൻ പോകുന്നത്. ഗ്ലോബൽ സൗത്തിൻ്റെ ഇപ്പം റഷ്യ വരുന്നുണ്ട്, ഭാരതമുണ്ട്, ചൈന ഓൾറെഡി അവിടെ ഹോസ്റ്റായിട്ടുണ്ട്, ഇറാൻ വരുമെന്ന് പറയുന്നു, മറ്റു പല രാജ്യങ്ങളും ഉണ്ടാവും. അപ്പം ട്രംപിൻ്റെ ഈ പേടിപ്പിക്കൽ കൊണ്ടൊന്നും ലോകക്രമം മാറത്തില്ല, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ തകരില്ല എന്നുള്ള ശക്തമായ ഒരു പ്രഖ്യാപനം കൂടി SCO മീറ്റിലൂടെ അവർ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
ഈ ഇന്ത്യ, ചൈന, റഷ്യ ആ ഒരു സർക്കിളിലേക്ക് ജപ്പാനെയും കൂടി കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിൽ ചൈനയും ജപ്പാനുമായിട്ടും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സർക്കിൾ ഈ അച്ചുതണ്ട് ശക്തിപ്പെടുത്താനും ഒരു ശ്രമം ഉണ്ടാവും. ഇതാണ് അമേരിക്ക പേടിക്കുന്നത്. ഇപ്പൊ ബൈഡന്റെ സപ്പോർട്ടേഴ്സായിട്ടുള്ള ഡെമോക്രാറ്റ്സ് ആണ് ഇപ്പോൾ ട്രംപിനെ വാൺ ചെയ്തിരിക്കുന്നത്. അത് അവർക്ക് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവർക്ക് അൾട്ടിമേറ്റ്ലി അവിടുത്തെ രാഷ്ട്രീയവും അവരുടെ രാജ്യ താല്പര്യവുമാണ്.
അവിടുത്തെ രാഷ്ട്രീയം.
ഇപ്പം 100% ഉറപ്പാണ് ട്രംപിൻ്റെ ഇത്തരം നടപടികൾ വലിയ തോതിൽ US-നുള്ളിൽ പണപ്പെരുപ്പം ഉണ്ടാക്കും. അത് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്. അപ്പം ഡെഫിനറ്റായിട്ടും ഇത് അമേരിക്കയെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കാനാണ് ഈ പറയുന്ന ഹൗസ് ഓഫ് ഫോറിൻ അഫയേഴ്സൊക്കെ ട്രംപിനെ വാൺ ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ഒരു മറ്റേതോ ഒരു ലോകത്തിരിക്കുന്നതുകൊണ്ട് പുള്ളിക്ക് ഇതൊക്കെ മനസ്സിലാവുമെന്ന് സംശയമാണ്.
എന്തായാലും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം, ആ ബന്ധങ്ങളിലെ സങ്കീർണത, അതെല്ലാം കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. എന്തായാലും ഇന്ത്യൻ വിദേശകാര്യ നയതന്ത്രം അത് ഏറ്റവും അധികം ശക്തിയുള്ളതാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വരുന്നത് എന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.